ഫൈറ്റ് ഡിപ്പാർട്ട്മെന്റ് കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും സിനിമയിൽ ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് സീൻ തൊട്ട് നമ്മുടെ ജോലികളാണ് ഒന്ന്.
ഉം ഉം.
പിന്നെ അത് ഓരോ ടൈപ്പ് ഓഫ് സ്ക്രിപ്റ്റ് ആയിരിക്കും. ചിലർക്ക് അത് നാച്ചുറൽ ആയിട്ടുള്ള അടി വേണം, ചിലർക്ക് കൊമേഴ്ഷ്യലായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് പിന്നെ വേണ്ടിയിട്ടുള്ള ഒരു പടമായിരിക്കും. ചില റിസ്ക് ഷോട്ട് ഈ പെൺഡ്യൂപ്പിന് ചെയ്യാൻ പറ്റാത്ത പോർഷൻ വരുമ്പോൾ നമ്മൾ മെയിലാണ് ദർശനയ്ക്ക് നമ്മൾ ഇതുപോലെ അതേ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അതുപോലത്തെ വിഗൊക്കെ വെച്ചിട്ട് അത് വെച്ച് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് അല്ലേ നമ്മുടെ കണ്ണിൽ നിന്ന് മിന്നി മാറുന്നുള്ളൂ.
അതെങ്ങനെയാ ചെയ്തേ? ആ ആ. അപ്പൊ പെൺകുട്ടികൾ വരുവാണെങ്കിൽ നിങ്ങൾ പഠി പഠിപ്പിക്കുകയൊക്കെ ചെയ്യോ? യൂണിയൻ മെമ്പർഷിപ്പ് ഒക്കെ കൊടുത്ത്?
ഓ തീർച്ചയായിട്ടും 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 ഓ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല ശരിക്കും പറയുകയാണെങ്കിൽ. stunt ഇപ്പം stunt master ജോലിനെ കുറിച്ച് അവർക്ക് അറിയില്ല. അവർ നോക്കുമ്പോൾ ഇങ്ങനെ stunt പഠിപ്പിച്ചു കൊടുക്കുന്ന ആരോ അങ്ങനെ എന്തൊക്കെയാണ് അവർക്ക് ഇത് അറിയില്ല, റിസ്ക് അവർക്ക് അറിയില്ല, ഇപ്പോഴും അറിയില്ല.
അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെയൊക്കെയാണെന്നൊന്നും പറഞ്ഞില്ല.
തീർ ആ ഫൈറ്റ് തീർന്നാലാണ് നമ്മൾ ജീവനോട് ഉണ്ടെന്ന് ഉറപ്പുണ്ടാവുള്ളൂ.
ഉം ഉം.
കാരണം ബാക്കി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഭാഗ്യത്തിന് അയാൾക്ക് മരിക്കേണ്ടതായിരുന്നു ശരിക്കും, ഞാൻ കണ്ടതാണ്. കാരണം എഡ്ജ് ജസ്റ്റ് മിസ്സാണ്, അല്ലെങ്കിൽ ആള് തീർന്നു, സ്പോട്ടിൽ തീർന്നുണ്ടോ
ഉം ഉം. നമ്മുടെ ഇവിടെയൊക്കെ കേറിപ്പോയാ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും സ്പോട്ടിൽ ഡെഡ് അല്ലേ.
ആർ ഡി എക്സില് ഏത് സീനാ ചെയ്തത്? അതിൽ ഒരുപാട് ഫൈറ്റ് മാസ്റ്റേഴ്സ് ഉണ്ടായല്ലേ? ആ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആർ ഡി എക്സിൽ നമ്മളൊരു മാഷിനെ കോളേജിൽ കയറിയിട്ട് അടിച്ചിടുന്നൊരു ഒരു ഷോട്ട് നമ്മൾ ചെയ്ത ഷോട്ടാണ്.
ആ ആ ആ.
അതൊരു മാച്ച് കട്ട് ഷോട്ടായിരുന്നു. കരാട്ടെ ക്ലാസ്സിലെ പോർഷൻസും അത് നമ്മളായിരുന്നു ചെയ്തിരുന്നത്. ആർ ഡി എക്സിൽ ആ ഷോട്ടാണ് ചെയ്തത്.
അതിൽ ഒരുപാട് ആക്ഷൻ, അതിൽ ഫുൾ ആക്ഷൻ അല്ലേ, അടി ഇടിയല്ലേ ഉള്ളൂ.
ആക്ഷനാണ്, ആക്ഷൻ. അതെ അതെ അതെ. അൻബറി മാസ്റ്റർ ഉണ്ട്, തപ്സിരാജ് മാസ്റ്റർ, കുറേ മാസ്റ്റേഴ്സ് ഉണ്ട്.
ഉം ഉം.
കാരണം പല മാസ്റ്റേഴ്സിനെ വിളിക്കുമ്പോൾ പല ഔട്ട് കിട്ടും എന്നുള്ളൊരു ഇതിൽ ചെയ്തതാണ്.
ശരി. ആ സിനിമ നല്ല വിജയിക്കുകയും ചെയ്ത്.
വിജയിക്കുകയും ചെയ്തു, വിജയിക്കുകയും ചെയ്തു.
ഉം. ഉം.
അതെ അതെ.
അപ്പൊ ഇപ്പൊ stunt സിനിമകൾ കുറഞ്ഞു വരുന്നു എന്നൊരു തോന്നലുണ്ടോ? എന്നുവെച്ചാൽ ആർ ഡി എക്സിന് ശേഷമൊക്കെ അത്ര, ഇപ്പൊ തല്ലുമാല, ആർ ഡി എക്സ് അതൊക്കെ നല്ല രീതിയിൽ ഫൈറ്റ് ഉള്ള ഒരു സിനിമയായിരുന്നു.
ഒരിക്കലും
ഇപ്പൊ അത്രത്തോളം ഫൈറ്റ് ഭയങ്കര കുറവാണെന്ന് തോന്നുന്നുണ്ടോ?
ആ ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫൈറ്റ് ഡിപ്പാർട്ട്മെന്റ് കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും സിനിമയിൽ ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് സീൻ തൊട്ട് നമ്മുടെ ജോലികളാണ് ഒന്ന്.
ഉം ഉം.
പിന്നെ അത് ഓരോ ടൈപ്പ് ഓഫ് സ്ക്രിപ്റ്റ് ആയിരിക്കും. ചിലർക്ക് അത് നാച്ചുറൽ ആയിട്ടുള്ള അടി വേണം, ചിലർക്ക് കൊമേഴ്ഷ്യലായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് പിന്നെ വേണ്ടിയിട്ടുള്ള ഒരു പടമായിരിക്കാം. ഒരിക്കലും കുറഞ്ഞിട്ടൊന്നുമില്ല.
ഉം ഉം.
ഫൈറ്റ് അതിൻ്റെ രീതി തന്നെ എപ്പോഴും പല രീതിയിലും പോകുന്നുണ്ട്.
ഇപ്പൊ രണ്ട് ന- ഇപ്പൊ ഒരു നടനും വില്ലനും രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഒരാൾക്ക് ദേഷ്യം വരുന്നു, എന്തെങ്കിലും എടുത്ത് കുത്തുന്നു.
ആ
അത് ശരിക്കും നിങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്, ഫൈറ്റ് മാസ്റ്റർ?
അതെ ഓ അതെ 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 അതെ, അത് ആക്ഷൻ റിലേറ്റഡ് ആണല്ലോ.
ഫൈറ്റേഴ്സ്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ട് ഒരാളെ കത്തി കുത്ത് സ്ലാപ്പ്, ഒരു ചെകിടത്തടിക്കുന്ന ഷോട്ട് പോലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഉയരൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള മനോജ് ശോകൻ്റെ ഒരു വെബ് സീരീസ് ഞങ്ങൾ സോണി സോണിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിൽ സ്ലാപ്പ് ഒക്കെ നമ്മളാണ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ മൈന്യൂട്ട് പോർഷൻസ് പോലും, കാരണം നമുക്കാണിത് എങ്ങനെ ചെകിടത്തടി ഒറിജിനൽ ശരിക്കും അടിക്കില്ല, പക്ഷെ ഇത് ഇമ്പാക്റ്റ് ആയിട്ട് ഓഡിയൻസിന് ഫീൽ ചെയ്യണമല്ലോ, അത് നമുക്കാണ് കൂടുതൽ അറിയുള്ളൂ.
ഉം ഉം.
കാരണം നമ്മളിത് ഡെയിലി ചെയ്യുന്നതാണല്ലോ.
ഉം.
അങ്ങനത്തെ കേസ് നല്ല ഡയറക്ടേഴ്സ് നമ്മളെ ഏൽപ്പിക്കും. ചിലപ്പോൾ ഡയറക്ടർ തന്നെയായിരിക്കും അത് ചെയ്യുക.
അന്നേരം ഇത് ഡ്യൂപ്പാണോ ചെയ്യുന്നത് അന്നേരം?
അല്ല അല്ല അല്ല, ഒറിജിനൽ ആർട്ടിസ്റ്റ് വെച്ച് തന്നെ ചെയ്യാം. കാരണം അത് റിസ്ക് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിങ് മാറിയുള്ള റിസ്ക് അല്ലാതെ വേറെ നമുക്ക് ഷോർട്ട് വൈസിലും നമുക്കിത് കൺവിൻസ് ചെയ്യാം ഓഡിയൻസിന്.
ആ ആ. ഉം ഉം. അന്നേരം ഏഹ്, നമ്മുടെ ഈ റോന്ത് എന്ന് പറഞ്ഞ സിനിമയിലെ ദിലീഷ് പോത്തന്റെ ഏഹ്, ഒരു ഗ്ലാസ് സീനാന്ന് തോന്നുന്നല്ലേ?
ആ അതെ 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 അത് സാധാരണ നമ്മൾ പറഞ്ഞല്ലോ ഷുഗർ ഗ്ലാസ് പോലുള്ള ഗ്ലാസ്സുകളൊക്കെയാണ് സിനിമയിൽ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മുടെ ഷാഹിബ് സാറ് എപ്പോഴും ഒറിജിനാലിറ്റി റിയൽ സാധനം പുള്ളിക്ക് എപ്പോഴും വേണം.
ഉം ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഒരു ഭ്രാന്തനൊരു വെട്ടുകത്തി വെട്ടുമ്പോൾ ഗ്ലാസ് ബ്രേക്ക് ആവുന്നൊരു ഷോട്ട് ഉണ്ട് അതിൽ.
ആ ആ.
അപ്പോൾ പുള്ളി പറഞ്ഞു മറ്റേ ഷുഗർ ഗ്ലാസ് ഫീൽ ചെയ്യും, നമുക്ക് ഒറിജിനൽ ഗ്ലാസ് വെച്ചത് എങ്ങനെ ഇമ്പ്രൂവൈസ് ചെയ്യാമെന്ന് വെച്ച് നമ്മൾ ഒറിജിനൽ ഗ്ലാസ്സിലാണ് അത് ചെയ്തത്. അപ്പോൾ മറ്റൊരു ഗ്ലാസ്സിൽ ദിലീഷ് പോത്തൻ സാറിനെ സേഫ് ആക്കിയതിന് ശേഷം ഇപ്പുറത്ത് മറ്റൊരു ഗ്ലാസ്സാണ് നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് പുള്ളിക്ക് പരിക്ക് പറ്റാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തത്. ഒരു പുതിയൊരു മെത്തേഡാണ് നമ്മൾ അതിൽ ഉപയോഗിച്ചത്.
ഉം. ഉം ഉം.
ഫൈറ്റ് പോലും കൊറിയോഗ്രാഫഡ് അല്ലായിരുന്നു, ഒറിജിനൽ തന്നെയായിരുന്നു.
ഉം.
ആക്സിഡന്റ് സീനൊക്കെ ഒറിജിനൽ ചെയ്തത്.
ഇപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ആ കു- ആ ആ കുട്ടിയെ ആ ഒരു ഭരണിക്കുള്ളിൽ അടച്ചിട്ട് അപ്പൊ അവിടെ ഒരു അതിൽ അതാണ് അവിടെ ഒരു ഫൈറ്റ് ഉള്ളത്.
ആ ചന്ദ്രൻ ആ ഫൈറ്റ്, അതെ അതെ, അതുപോലും കൊറിയോഗ്രാഫർ വേണ്ടാന്ന് പറഞ്ഞു. അതായത് ഞാൻ ഞങ്ങൾ ആദ്യം ഇത് കമ്പോസ് ചെയ്യും, ആരാണോ ഓപ്പോസിറ്റ് ആരാണോ ഇപ്പുറത്ത് അവരെ വെച്ച് ആദ്യം കമ്പോസ് ചെയ്യും.
ഉം ഉം.
അപ്പോൾ കമ്പോസ് ചെയ്യുമ്പോഴും ഒരു ഡ്രാമ ഫീൽ ചെയ്യണ കണ്ടപ്പോൾ സാറ് പറഞ്ഞു നമുക്കിത് വേണ്ടത് ഒരു ഒറിജിനൽ ഒറിജിനൽ ആ അപ്പൊ ഞങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടുപേർക്കും ഇയാൾ എന്താണ് അറ്റാക്ക് ചെയ്യാൻ പോണേന്നുള്ളത് മറ്റാൾ അറിഞ്ഞിട്ടില്ല.
അത് ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു ആ സീനിന്.
അപ്പൊ
കുറച്ച് വട്ടും കൂടി ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവും.
അതെ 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 ചന്ദ്രേട്ടൻ ഞാൻ ഒരുമിച്ചാണ് ആർട്ടിൽ വർക്ക് ചെയ്തിരുന്നത്.
ആ ആ.
പിന്നെ പുള്ളി ആർട്ടിസ്റ്റ് ആ ലെവലിലേക്ക് പോയി. ഞാൻ നമ്മൾ ഉയരയിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, പുർജുമറിയത്തിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ചെയ്തത്.
ഇതൊരു ബെസ്റ്റ് സീനായിരുന്നു റോന്തിലെ, നല്ലൊരു സീനാ.
അതെ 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 റോന്തിൽ, അതെ അതെ. പിന്നെ അതിൽ കുറേ ഉണ്ട്, ഇപ്പോൾ കുറേ സീൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കിണറിൽ ഒരു ഡെഡ് ബോഡി എടുക്കുന്നത് പോലും നമ്മളായിരുന്നു.
ആ ആ ആ, ആ.
ആ ഒരു ഡെഡ് ബോഡി കിണറ്റിൽ നിന്ന് പൊക്കുന്നത് നമ്മളായിരുന്നു. പിന്നെ അതുപോലെ അതിൽ കുറച്ച് ആക്സിഡന്റ് സീൻസ് പിന്നെ
റോഷൻ ലാസ്റ്റ് മരി മരിക്കുന്ന സീന്
അത് നമ്മൾ തന്നെയായിരുന്നു. അതെ, നമ്മൾ തന്നെയാണ് ചെയ്തത്. കാരണം ഒരു ആക്സിഡന്റ് സീനായിരുന്നു. ഡയറക്ടർക്ക് രണ്ട് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട്, ആക്സിഡന്റ് കാണിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ എടുത്ത് കാണിക്കുന്നത്.
ബ്ലഡ് ആണ് ലാസ്റ്റ് കാണിക്കുന്നത്.
അതെ, അതൊരു സസ്പെൻസ് പോലെ വെച്ചേക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഉം ഉം.
അതിൽ നല്ലൊരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. പിന്നെ സിനിമ റിലീസ് ആയതുകൊണ്ട് ഞാൻ അതിന്റെ ക്ലൈമാക്സ് പറഞ്ഞെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
പക്ഷെ ആദ്യം തന്നെ നമുക്കത് ഭയങ്കര സസ്പെൻസ് ആയിരുന്നു.
അല്ല, അതെന്താന്ന് റിവീൽ ആയിട്ടില്ല, ഇപ്പോഴും ഇപ്പോഴും റിവീൽ ആയിട്ടില്ലല്ലോ അതെന്താന്നുള്ളത്.
അതെ അതെ.
അതെ അതെ. അപ്പൊ ഞങ്ങളോട് രണ്ട് ഓപ്ഷൻ പറഞ്ഞിരുന്നു, ആള് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ഇതായിരിക്കാം, അങ്ങനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ രണ്ടാമത്തെ ഒരു ഓപ്ഷനിൽ വെച്ചതായിരിക്കാം പുള്ളി, നായാട്ട് പോലുള്ള പടങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും പരിപാടി ആയിരിക്കാം.
ഉം ഉം. അതെ അതെ.
അതെ, ആക്സിഡന്റ് സീൻ പിന്നെ അതിൽ കാണിച്ചിട്ടില്ല.
അതൊരു സസ്പെൻസ് ആണ്.
ഞങ്ങൾ ആക്സിഡന്റ് എടുത്തു, ഓൾറെഡി എടുത്തു.
ഉം ഉം.
സസ്പെൻസ് ആയിരുന്നു.
ഇപ്പൊ പണ്ടൊക്കെ സിനിമകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ഷൻ സീൻസിൽ പഞ്ചസ് എന്ന് പറയുന്നത് ഇറച്ചിയിൽ ഇങ്ങനെ അടിക്കുന്നതായിരുന്നു. അവിടെ ഒരു മൈക്ക് വെച്ചിട്ട് അടിക്കുമ്പോഴാണ് ആ പഞ്ചിങ് സൗണ്ട് വരുന്നത്.
എഫക്ട്സ് ആ സൗണ്ട് ആ
അപ്പം ഇന്ന് ഏഹ്, ഒരുപാട് ആധുനിക സംവിധാനങ്ങളൊക്കെ വന്നു. അപ്പം പഞ്ചസ് അങ്ങനെ കിക്കൊക്കെ ഇത്ര പോരായിരുന്നു, അല്ലെങ്കിൽ ഇതിനേക്കാളും മുകളിൽ അതിന്റെ സൗണ്ട് വേണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
അത് ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് പോലെയാണ്. ചില പടങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ഹീറോയിസം കൂട്ടുന്ന പരിപാടി, അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേക ടൈപ്പ് ഓഫ് സൗണ്ട് ആയിരിക്കും.
ഉം.
അത് ഇപ്പോൾ അമാനുഷിക പരിപാടികളൊക്കെ ആയിരിക്കും. ഹീറോ ഒരു പത്ത് പേര് അടിച്ചിടുന്നു, അല്ലെങ്കിൽ ഒരാൾ ഭയങ്കരമായിട്ട് തെറിച്ചു പോകുന്നു. അപ്പോൾ അതിൽ നമ്മൾ നാച്ചുറൽ സൗണ്ട് ഉപയോഗിക്കില്ല. അല്ലാത്ത റിയൽ പരിപാടികളിലാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഫോളി എന്നത് ഫോളി അങ്ങനെ എന്തോ പറയാ, നമ്മൾ സൗണ്ട് എഫക്ട്സ്
ഉം ഉം. ഇപ്പൊ അതുപോലെ ഇങ്ങനെ ഇറച്ചിയിലൊക്കെ അടിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ആ.
പിന്നെ നമ്മൾ ആ സ്പോട്ട് സ്പോട്ടിൽ തന്നെ ചെയ്യാറുണ്ട് ചില കാര്യങ്ങളൊക്കെ.
ഉം ഉം.
അത് പല ടൈപ്പ് ഓഫ് പടങ്ങളാണ്.
പണ്ടത്തെ ഫൈറ്റിലൊക്കെ പ്രത്യേക ഒരു സൗണ്ടും ഉണ്ട്.
സൗണ്ട് ആയിരുന്നു സൗണ്ട് ആയിരുന്നു
ഓ, അത് ഭയങ്കര ഡിഷും ഡിഷും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ.
ഡിഷും അതെ ഇപ്പൊ ഡിഷും ഡിഷും ഇപ്പൊ മാക്സിമം ഡയറക്ടേഴ്സിന് അവരുടെ ഒരു മെയിൻ സാധനം പറയും നമ്മളോട്. അതായത് നമ്മുടെ പഴയ ഒരു പരിപാടി വേ ഇല്ല.
ജയനും നസീറൊക്കെ അടിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഇത് വേണ്ടെന്ന്.
അതെ അതെ, കാരണം അന്നത്തെ ഒരു ഓപ്ഷൻ അങ്ങനെ ഉള്ളത്.
അതെ അതെ.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നമുക്ക് ഫെസിലിറ്റീസ് കൂടിയല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇപ്പോൾ സ്റ്റണ്ടിലും വന്നിട്ടുണ്ട്, എല്ലാത്തിലും വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ എല്ലാം റിയൽ, കുറച്ചുകൂടി റിയൽ റിയൽ.
പിന്നെ അധികത്തിൽ സൗണ്ടും ഇല്ല.
അതെ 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 അതെ. പിന്നെ അത് മാത്രമല്ല, ഇത് ക്രിയേറ്റ് ചെയ്ത ഓൾറെഡി സൗണ്ടിലാണ് എല്ലാ ഫൈറ്റും പോണത്.
ഉം ഉം.
അതെ,
പക്ഷെ സൗണ്ട് നന്നായിട്ട് മുഴങ്ങി കേൾക്കുമ്പോഴാണ് ഒരു രസം.
സൗണ്ട് കൂടി നമ്മൾ നേരത്തെ കൂട്ടി കണ്ടിട്ട് വേണം ഫൈറ്റ് ഡിസൈൻ ചെയ്യാൻ.
ആ, അങ്ങനെയാണല്ലേ? ആ ആ.
അതെ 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 അതെ. ചിലപ്പോൾ സൗണ്ടിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു റൂട്ട് മാറ്റാനൊക്കെ പറ്റും. നമുക്ക് ഗ്രാഫ്, ഫൈറ്റിൽ ഗ്രാഫ് ഉണ്ടാവും, സ്ക്രിപ്റ്റ് ഉണ്ടാവും, കഥ ഉണ്ടാവും.
ഉം. ഉം.
ഫൈറ്റിൽ നമ്മളൊരു കഥ ഉണ്ടാക്കണം.
ഉം ഉം.
അപ്പോൾ അതനുസരിച്ചിട്ട് ഈ സൗണ്ടൊക്കെ നമ്മൾ മാറ്റം വരുത്തും.
അപ്പൊ ഒരു സിനിമയിൽ പോകുമ്പം എത്ര പേരാ ആ, കൂടെ ഉണ്ടാവാറ്? ഒരു അഞ്ചാറ് പേര് ഉണ്ടാവോ?
അത് വലിയൊരു ഫൈറ്റ്, ഒരു ഇത്രയും ഫൈറ്റേഴ്സിനെ വേണം, വിത്ത് നായകനെ ഡ്യൂപ്പ് വേണം, വില്ലനെ ഡ്യൂപ്പ് വേണം, അങ്ങനത്തെ കേസിൽ ഒരുപാട് പേരായിട്ട് നമ്മൾ പോകും. അല്ലാത്ത ഒരു നായകനും ഒരു വില്ലനും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് ആണെങ്കിൽ master and three minimum assistants.
ആരൊക്കെയാണ് അസിസ്റ്റൻസ് ഒക്കെ ആയിട്ടുള്ളത്?
ഇപ്പോൾ മെയിൻ അസോസിയേറ്റ് സനൽ ശങ്കർ, പിന്നെ മിവിൻ എന്ന് പറഞ്ഞിട്ടൊരു അപ്പു, ഇവരൊക്കെയാണ് ഇപ്പോൾ അങ്ങനെ അവരാണ് കൂടുതൽ അസോസിയേറ്റ് ചെയ്യാറ്. പിന്നെ വൈശാഖ്, പ്രതീഷ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഹരി, അങ്ങനെ ഒരുപാട് പേര് നമ്മളോടെ ഉണ്ട്. പിന്നെ നമ്മുടെ യൂണിയനിലാണ്, യൂണിയനിൽ നിന്ന് വിളിക്കുക ചെയ്യുക.
ലേഡീസ് കുറവാല്ലേ യൂണിയനില്?
അതായത് പണ്ട് ഇങ്ങനെ മെമ്പർഷിപ്പ് കൊടുത്തിരുന്നില്ല അങ്ങനെ ലേഡീസിന്. ഇപ്പൊ ലേഡീസ് കാളി മാസ്റ്ററൊക്കെ അതെ നമ്മുടെ ഫൈറ്റ് യൂണിയനിലുണ്ട്.
കാളിയൊക്കെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്.
പുള്ളിക്കാരത്തിയായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യാറുണ്ട്. കാളി മാസ്റ്ററൊക്കെയാണ് നമ്മൾ ഇന്ത്യയിലെ ഇപ്പോൾ കൂടുതലും ലേഡിയായിട്ട് ഫൈറ്റ് മാസ്റ്ററായിട്ട് മുമ്പോട്ട് വന്നേക്കുന്നത്.
ഉം ഉം.
ബാക്കി ആരും ഇതിൻ്റെ ഇനിയിപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ടാണോ എന്താണെന്ന് അറിയില്ല, അധികം ആരും കാണാറില്ല. ഇനി അതോ മാർഷൽ ആർട്സ് കാര്യങ്ങളിൽ വരാറുണ്ട് കേട്ടോ.
ഉം.
ഒരു കളരി കരാത്തെ കേസിലൊക്കെ ലേഡീസ് വരും.
ലേഡീസിന് കൊടുക്കുവോ യൂണിയനിൽ മെമ്പർഷിപ്പ്?
നമ്മുടെ യൂണിയനിൽ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
മറ്റു യൂണിയനിൽ ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, അതിൻ്റെ ഒരു കൊടുക്കുന്നില്ല ഇപ്പോൾ അവർക്ക്.
ഉം ഉം.
അത് മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം റിസ്ക്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എന്താ ആർട്ടിസ്റ്റിന്റെ പേര് മറന്നുപോയി, കൊള്ളാന്ന് പറഞ്ഞ പടം ചെയ്യുമ്പോൾ പ്രിയ വരരജുഷ വിജയൻ.
ആ.
അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഞങ്ങളൊരു ഡ്യൂപ്പിനെ, ഒരു പെൺ ഡ്യൂപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ചില റിസ്ക് ഷോട്ട് ഈ പെൺ ഡ്യൂപ്പിന് ചെയ്യാൻ പറ്റാത്ത പോർഷൻ വരുമ്പോൾ നമ്മൾ മെയിലാണ്. ദർശനയ്ക്ക് നമ്മൾ ഇതുപോലെ അതേ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അതുപോലത്തെ വിഗൊക്കെ വെച്ചിട്ട്, അത് വെച്ച് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് അല്ലേ നമ്മുടെ കണ്ണിൽ നിന്ന് മിന്നി മാറുന്നുള്ളൂ.
അതെങ്ങനെയാ ചെയ്തേ? ആ ആ.
അതുകൊണ്ട് ചില കേസിൽ മാത്രം ലേഡീസ് ഒറിജിനലും മറ്റേതൊക്കെ റിസ്ക് കേസിലൊക്കെ നമ്മുടെ ആണുങ്ങൾ തന്നെ മെയിൽ ഇത് ഇടാറ്.
ജയ ജയ ഹേലൊക്കെ ഭയങ്കര റിസ്ക് ആയിരുന്നില്ലേ അത്?
അതെ അതെ അതെ. അതിൽ ദർശനയ്ക്ക് അയാൾ പുള്ളി വന്നിട്ടില്ല. പുള്ളി ഒരു ഹരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു അത് അസിസ്റ്റന്റ് ആണ്.
ആ ആ.
പുള്ളിയാണ് ദർശനയ്ക്ക് ഡ്യൂപ്പ് ഇട്ടത്. ഞാൻ ബേസൽ ഡ്യൂപ്പ് ഇട്ട് ഓൾറെഡി ഞങ്ങൾക്ക് stunt എന്താന്നുള്ളതൊക്കെ ഓൾറെഡി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ആണ് ആ stunt ചെയ്തത്.
അപ്പൊ നിങ്ങൾ അങ്ങനെ പെൺവേഷവും കെട്ടണം.
നമ്മൾ തന്നെ. അതെ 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 അതെ.
അപ്പൊ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഫിഗർ ഉള്ളവര്.
ഫിഗറുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യും പിന്നെ ഡ്യൂപ്പിന് ചെയ്യാൻ.
ഉം.
അപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനുള്ള ഡ്യൂപ്സ് നമ്മൾ ഓൾറെഡി ഉണ്ടാവും.
ഉം.
ഹൈറ്റ്, വെയിറ്റ്, മെയിനായിട്ട് സൈസാണ് നമ്മൾ നോക്കുക, മുഖമല്ല.
ഉം ഉം.
അപ്പോൾ കാരണം അങ്ങനത്തെ ഷോർട്സ് അല്ലേ കൂടുതൽ വരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യും.
അപ്പൊ പെൺകുട്ടികൾ വരുവാണെങ്കിൽ നിങ്ങൾ പഠി പഠിപ്പിക്കുകയൊക്കെ ചെയ്യോ? യൂണിയൻ മെമ്പർഷിപ്പ് ഒക്കെ കൊടുത്ത്?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ യൂണിയനിൽ ഇപ്പോൾ ഒരു ലേഡീസ് ഉണ്ട്, ഒരു ലേഡി ഉണ്ട്.
ആ ആ.
പക്ഷെ ആക്റ്റീവായിട്ട് അധികം കണ്ടിട്ടില്ല. എന്നാലും നമ്മളത് പഠിപ്പിച്ചു കൊടുക്കും.
ഭയങ്കര പാഷനേറ്റ് ആയിട്ട് വരുന്നവരെ ഹെൽപ്പ് ചെയ്യോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടില്ല.
ഉം ഉം.
അതായത് ഇപ്പോൾ സ്റ്റണ്ടിന്റെ കേസ് അറിയാലോ, ഈ പറഞ്ഞ പോലെ ഇത്ര റിസ്ക് എലമെന്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ മാർഷൽ ആർട്സ് പോർഷനിൽ നമ്മൾ ലേഡീസിനെ കൊണ്ടുപോകാറുണ്ട്.
ഉം ഉം.
പക്ഷെ ഇങ്ങനെ ഒരു ഡ്യൂപ്പിന്റെ കേസിലൊന്നും ലേഡീസ് തയ്യാറാവാറ് ഞാൻ കാണ കണ്ടിട്ടില്ല അവർക്ക്. കാരണം അവർക്ക് ഫേസ് കാണിക്കാനാണ് കൂടുതലും. ഇപ്പൊ ഡ്യൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ നായകന്റെ അതേ എഫേർട്ട് എടുക്കണം.
ഉം ഉം. ഡ്യൂപ്പിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എഫേർട്ട് പിന്നെ ഹീറോയിലൂടെയോ അല്ലെങ്കിൽ വില്ലനിലൂടെയോ ആണ് ആൾക്കാർ കാണുന്നത്. അപ്പം നിങ്ങളൊരു അൺസങ് ഹീറോസ് ആണ്, ആരും അറിയപ്പെടാതെ പോകുന്ന ഹീറോസ് ആണെന്ന് പറയാം. അപ്പൊ ഉള്ളില് അങ്ങനെ ഒരു വിഷമം ഉണ്ടോ?
ഇല്ല, നമ്മുടെ ജോലിയുടെ ഒരു താല്പര്യം ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടേബിൾ ബ്രേക്ക് അത് ഒരു ഹീറോ ചെയ്യേണ്ടതായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ആ ബ്രേക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം. അത് ഞങ്ങളുടെ മുഖം കാണിക്കുക എന്നുള്ളതല്ല, ഞങ്ങളതേ മാനറിസം ഒരു ഹീറോ അതിൽ ആ പടത്തിൽ എന്തൊക്കെ ചെയ്തു വെച്ചാണ് അതേപോലത്തെ ആറ്റിറ്റ്യൂഡും അതിന്റെ മാനറിസം ഒക്കെ ഞങ്ങൾ പിടിച്ച് ആ ടേബിൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. ആ സ്റ്റണ്ടിലാണ് ഞങ്ങൾക്ക് താല്പര്യം വരുന്നത്,
അത് കറക്റ്റ് ആയിട്ട് വരുമ്പോഴാണ് നിങ്ങളുടെ സന്തോഷം, ആ വർക്ക്.
ഞങ്ങളുടെ സന്തോഷം വരുന്നത്. അതെ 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 അതെ.
ഇപ്പം പേഴ്സണൽ ലൈഫിൽ വരുവാണെങ്കിൽ മാരേജ് ഒക്കെ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഉം ഉം. അപ്പോ ആ
ഒരു കുട്ടിയുണ്ട്, ഇപ്പം ഏഴ് മാസമായി.
അപ്പൊ ഭാര്യയൊക്കെ ഫുൾ സപ്പോർട്ടാണോ?
അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല ശരിക്കും പറയുകയാണെങ്കിൽ. stunt ഇപ്പം സ്റ്റണ്ട് മാസ്റ്ററുടെ ജോലിനെ കുറിച്ച് അവർക്ക് അറിയില്ല. അവർ നോക്കുമ്പോൾ ഇങ്ങനെ stunt പഠിപ്പിച്ചു കൊടുക്കുന്ന ആരോ അങ്ങനെ എന്തൊക്കെയാണ് അവർക്ക് ഇത് അറിയില്ല.
അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെയൊക്കെയാണെന്നൊന്നും പറഞ്ഞില്ല.
റിസ്ക് അവർക്ക് അറിയില്ല, ഇപ്പോഴും അറിയില്ല.
ഉം
അറിഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് മാക്സിമം ഉണ്ടാവില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പടം കഴിഞ്ഞ് തിരിച്ചെത്തിയാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം ഉം.
അതായത് അത് തീർ ആ ഫൈറ്റ് തീർന്നാലാണ് നമ്മൾ ജീവനോടുണ്ടെന്ന് ഉറപ്പുണ്ടാവുള്ളൂ.
ഉം ഉം.
കാരണം ബാക്കി നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരു ഏഹ്, ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു ഞാണുമേൽ കളിയാണ്.
കളിയാണ് തീർച്ചയായിട്ടും stunt, അങ്ങനെ തന്നെയാണ്.
Stunt എന്നല്ല എല്ലാം അല്ലേ സിനിമയിൽ എല്ലാ റിസ്ക്.
അതെ അതെ അതെ. സിനിമയിലെ എല്ലാ കാറ്റഗറി ഇപ്പൊ ആർട്ടിൽ തന്നെ ഇപ്പൊ ഇപ്പൊ ചന്ദ്രേട്ടന്റെ കാര്യം പറഞ്ഞു, എത്ര പരിക്ക് പുള്ളിക്ക് പൊറിഞ്ഞു മറിഞ്ഞ ദിവസത്തിൽ പുള്ളിയുടെ ഇടത് ചെവി പോയി ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ.
അത് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഭയങ്കര എഫേർട്ടാണ്. എക്സ്പെഷ്യലി stunt. സ്റ്റണ്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ stunt ആണെന്ന് അറിഞ്ഞിട്ട് റിസ്ക് ആണെന്ന് അറിഞ്ഞ് ചെയ്യുന്ന ജോലിയാണ്. മറ്റേത് പറ്റി പോകുന്നതാണ്. ചിലപ്പം നമുക്ക് സംഭവിച്ചു പോവാണ്. ഒരുപാട് പേർക്ക് പരിക്കുണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ആംഗിൾസ് മാറാം, ഏഹ് കാലൊടിയാം, കൈ ഒടിയാം.
ഉം ഉം.
കാരണം നമുക്ക് ആ ഫൈറ്റിനിടയിൽ നമുക്കൊരു സന്തോഷം വന്ന് നമ്മളത് കൂടുതൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ പരിക്ക് പറ്റുന്നത്.
നമ്മള് ഭയങ്കര എന്താ ജാഗരൂകരായി ഇങ്ങനെ നിക്കണം, ഭയ- ഭയങ്കര ശ്രദ്ധയോട് കൂടി അല്ലേ?
അതിപ്പോ ഞാൻ ഡ്യൂപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ ഒരു ഷോട്ട്. പക്ഷെ വേറെ ആൾ ഡ്യൂപ്പ് ചെയ്യാൻ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
ഉം ഉം.
അയാളെ ചെയ്തത് വന്ന് അങ്ങനെ അയാളെ ഫാമിലി പോലും നമ്മളെ ഏൽപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാതും എനിക്ക് വരും.
അതെ.
ആ, ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ആ, അതേ സന്തോഷം തന്നെ പുള്ളിക്ക് ഉണ്ടാവാം. ആ, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
ഉം ഉം.
കാരണം വേറെ ആൾ ചെയ്യുമ്പോൾ മാക്സിമം ഞാൻ തന്നെ ചില ഡ്യൂപ്പ് ഞാൻ തന്നെ എടുത്ത് ചെയ്യും.
ഉം ഉം.
ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു ഏഹ്, നമ്മുടെ ഒരു കൂട്ടത്തിൽ ഒരാൾ ടേബിൾ ബ്രേക്ക് ചെയ്തു.
ഉം.
അപ്പൊ ഞങ്ങള് ഇപ്പൊ ഈ ബഡ്ജറ്റിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ ഞങ്ങൾ പറഞ്ഞു ഡമ്മി ടേബിൾ വേണം എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ എന്തോ മിസ് ഇതിൽ അവർ ഒറിജിനൽ ടേബിൾ കൊണ്ടുവച്ചു. അപ്പൊ ഞങ്ങൾ കട്ടിങ് ഒരു പ്രത്യേക രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ വേണം കട്ട് ചെയ്ത് വെക്കാൻ.
ഓ ഓ. ആ ആ.
പക്ഷെ അവർ കട്ട് ചെയ്തപ്പോൾ ഇത് മൊന പോലെയുള്ള സെറ്റപ്പ് രീതിയിൽ പെട്ടു.
ആ.
ഇയാൾ ബ്രേക്ക് ചെയ്ത് ഇയാളുടെ ഒരു ഇവിടുത്തെ ഒരു വസ്തു തുളഞ്ഞു കയറി പുറത്തോട്ടൊക്കെ വന്ന് അവിടെ ഇഞ്ചുറി ആയി.
ഓ, ടേബിൾ ഇങ്ങനെ കേറി.
ഭാഗ്യത്തിന് ഇവിടെ കയറിയില്ല. കാരണം അത് ഇന്ന് സംഭവിക്കാത്തൊരു കാര്യം, പക്ഷെ അത് സംഭവിച്ചു പോവുകയായി.
ഉം ഉം.
അതൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായതാണ്. പിന്നെ ഇതിലും കുറെ പേരൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു മടി രീതിയിലൊക്കെ ചെയ്യും.
ഉം ഉം.
അപ്പൊ നമുക്കാണ് ഇഞ്ചുറി പറ്റുന്നത്. അത് ആ ടേബിൾ ബ്രേക്ക് ചെയ്തു, പക്ഷെ ഭാഗ്യത്തിന് അയാൾ ഒന്നും പറ്റിയില്ല. പക്ഷെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്.
എന്നാലും ഏഹ്, പിന്നെ കുറെ നാള് കൈയൊക്കെ പെയിനായിട്ട് ഇരിക്കണ്ടേ?
പിന്നെ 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 അയാളുടെ കുറച്ച് വർക്കുകൾ തന്നെ ബാധിച്ചു. അയാളുടെ ഡെയിലി അവരെ ഫാമിലി അയാൾ ചെയ്യേണ്ട പരിപാടികൾക്കൊക്കെ അത് ബാധിച്ചു.
അതെ.
പിന്നെ ഭാഗ്യത്തിന് അയാൾക്ക് മരിക്കേണ്ടതായിരുന്നു ശരിക്കും, ഞാൻ കണ്ടതാണ്. കാരണം എഡ്ജ് ജസ്റ്റ് മിസ്സാണ്, അല്ലെങ്കിൽ ആള് തീർന്നു, സ്പോട്ടിൽ തീർന്നിട്ടുണ്ടോ
ഉം ഉം. നമ്മുടെ ഇവിടെയൊക്കെ കേറിപ്പോയാ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും സ്പോട്ടിൽ ഡെഡ് അല്ലേ, സ്പോട്ടിൽ ഡെഡ് ആയിരുന്നു.
ഉം ഉം.
ഏ- ഏകദേശം അങ്ങനത്തെ ഒരു സൗണ്ട് ഭയങ്കര ഒറിജിനൽ ടേബിൾ ആയിരുന്നു അത്. സാധാരണ ഞങ്ങൾക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള വുഡ് അല്ലെങ്കിൽ ഒരു അല്ല, ആ, ഒരു റബ്ബർ സോള് പോലെയുള്ള എക്യുപ്മെന്റ്സ് ആണ് ഉപയോഗിക്കാറ്. പക്ഷെ എങ്ങനെയോ അത് സംഭവിച്ചു.
പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോ അതിന്റെ ഉത്തരവാദിത്തം ആരാ ഏറ്റെടുക്കുക?
തീർച്ചയായിട്ടും stunt master, stunt associations നമ്മൾ തന്നെ കാരണം ഫൈറ്റ്.
കാരണം അവരത് ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്?
പക്ഷെ അവിടെ നമുക്കത് ഒരു വോയിസ് ഇല്ലാത്തൊരു കാര്യമാണ്.
ഉം.
എന്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല അവർ തിരിച്ച് ചോദിക്കുമല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ ഈ സേഫ്റ്റി വെച്ചില്ല എന്നുള്ളൊരു പരിപാടി തിരിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ഉത്തരം പറഞ്ഞേ പറ്റൂ.
ഉം ഉം.
പക്ഷേ ഓരോ സ്റ്റണ്ടും ഭയങ്കര റിസ്ക്, ഹൈലി റിസ്ക് ആണെന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു നൈഫിൻ്റെ ഒരു കേസ് നമ്മുടെ കണ്ണിൽ കൊണ്ടാൽ തന്നെ അത് ഇഞ്ചുറി ആണല്ലോ. അതുകൊണ്ട് ഇത് അറിഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ജയ ജയയിൽ പറ്റിയതും ഒരുപാട് പേർക്ക് ഇതിലിപ്പോ നമ്മുടെ ഫൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്, ഒരുപാട് പേർക്ക് അപകടങ്ങളാണ്. ടോട്ടലി അപകടം പറ്റുന്ന അറിഞ്ഞിട്ടാണ്. പിന്നെ മാർഷൽ ആർട്സ്, ഫോളിങ്സ് ഇതൊക്കെ നമ്മളിത് അറിഞ്ഞിട്ട് ചെയ്യാണ്.
ഉം. ഇപ്പൊ ഇത് ഇപ്പൊ മൊത്തത്തില് ഓർമ്മയിൽ വരുന്ന സിനിമകൾ ഏതൊക്കെയാ ചെയ്തത്?
ഇപ്പോ ആ, കള, അതുപോലെ സൈമൺ ഡാനിയല്, പിന്നെ കൊള്ളാന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം, ആ, രുധിരം.
രുധിരം. രുധിരത്തില് നല്ല.
രുധിരത്തിലെ രാജു സാറിനെ കുറിച്ചൊന്നും ആ, പ്രത്യേകമായിട്ട് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇതുപോലെ എഫേർട്ട് എടുക്കുന്ന ആർട്ടിസ്റ്റിൽ പറയുന്ന ഒരാളാണ്, നല്ല അത്യാവശ്യം ഡെഡിക്കേഷൻ ഉള്ള ഒരാളാണ്.
ഉം ഉം.
അപ്പോൾ അവരും വേറൊരാളും തമ്മിലുള്ളൊരു ഫൈറ്റ് ആയിരുന്നു, കുറച്ച് റിയാലിറ്റി ബ്രൂട്ടൽ ഫൈറ്റ് ആയിരുന്നു അത്.
ഉം ഉം.
പുള്ളി ഒരു ഈവൻ സ്വെറ്റ് നമ്മൾ അറിയാലോ, സ്പ്രേ ചെയ്തിട്ട് സ്വെറ്റ്, ആ സ്വെറ്റ് പോലും പുള്ളി പ്രാക്ടീസ് ചെയ്ത് അവിടെ ലൊക്കേഷൻ പ്രാക്ടീസ് ചെയ്തിട്ട് ആ സ്വെറ്റ് പോലും പുള്ളി ഒറിജിനൽ ചെയ്തു എന്നുള്ളതാണ് ഒരു തരത്തിലുള്ള വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം ഉം. ആ രാജ് ബി ഷെട്ടി ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നയാളെന്ന് കേട്ടിട്ടുണ്ട്.
ചെയ്യുന്ന ആളാണ്. അതെ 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 പുള്ളി ഒരു ഡയറക്ടറും കൂടിയാണ്. പക്ഷെ പുള്ളിക്ക് നമ്മൾ എന്ത് പറയുന്നത് അത് അതുപോലെ ചെയ്ത് നമുക്ക് ആ റിസൾട്ട് തരുന്നൊരു, പിന്നെ ആർട്ടിസ്റ്റോട് കൊളാബറേറ്റ് ചെയ്താലാണ് ആ ഔട്ട് ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ഹെഡ് മാസ്റ്റർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ വർക്കൗട്ട് ആവില്ല.
ഉം ഉം. രുധിരം പിന്നെ എറിക് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മുടെ നടൻ ശങ്കർ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന എറിക്ക് ഇപ്പോൾ റിലീസാവാനിരിക്കുകയാണ്.
ആ ആ.
അതിൻ്റെ ചെറിയ ചെറിയ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറിക്ക്, അതുപോലെ ഇപ്പോൾ റീസെൻ്റ്ലി റിലീസായ റോന്ത്, ഓഫീസർ ആൻഡ് ഡ്യൂട്ടി, പിന്നെ ധീരം, മരണമാസ്, അങ്ങനെ കുറച്ച് വർക്കുകൾ.
ധീരം.
ഇപ്പം മരണമാസിലെ ഒരു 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 വയസ്സായ ഒരാളെ ഒരു സെമിത്തേരിയിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് ഇപ്പുറത്തോട്ട് ഇടുന്നത് അയാൾ തൂങ്ങി പോകുന്നൊരു പരിപാടി, അത് ഞങ്ങൾ ചെയ്തൊരു പരിപാടിയാണ്.
മരണമാസിൽ എന്തായിരുന്നു? ആ ആ ആ. അത് ഭയങ്കര കോമ, അത് നല്ല ര- ചിരിയുമായിട്ടും വന്നായിരുന്നേ.
അതെ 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 ആ ഷോട്ട് നമ്മൾ ചെയ്തത് അത് റിസ്ക്. അയാൾക്ക് പരിക്ക്, പുള്ളിക്ക് പരിക്കൊക്കെ പറ്റി. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ പുള്ളി ഹോൾഡായ സമയത്ത് ആ ഹോൾഡായ സംഭവം താഴത്തുനിന്ന് പൊട്ടി പോയിട്ട് പുള്ളിയുടെ തലയിൽ വന്ന് ഇഞ്ചുറി ആയിട്ട് ആ ഷോട്ട്.
ആണോ? ആണോ?
അതെ അതെ അതെ
നമ്മളൊക്കെ അത് കണ്ടിങ്ങനെ ചിരിച്ചു.
അതെ അതെ അത് റിസ്ക് ഷോട്ടായിരുന്നു.
ആ ആ.
കാരണം അപ്പുറത്തുനിന്ന് ഒരാളെ പൊക്കിയെടുത്ത്, വയസ്സ് നോക്കണമല്ലോ, പുള്ളിക്ക് എത്ര എഴുപത് എൺപത് വയസ്സായിട്ടുള്ള ഒരാളാണ്.
ആ. ഉം ഉം ഉം.
പുള്ളിനെ അങ്ങനെ റിസ്ക് നമ്മൾ ഏറ്റെടുത്തിട്ടാണ് ആ ഒരു സംഭവം ചെയ്തത്. കാരണം അങ്ങനത്തെ ഷോട്ടിലേക്കാണ് അപകടം പറ്റാന്ന്.
ആ ആ.
ഇപ്പൊ വലിയ ചിലപ്പോൾ ഒരു വലിയൊരു stunt ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു അപകടം പറ്റാതെ പോയി, പക്ഷെ ഇങ്ങനത്തെ ഒരു ഷോട്ടിൽ അപകടം പറ്റിപ്പോയി.
ഉം ഉം.
അപകടം എപ്പോഴും ഉറപ്പാ.
ഉം ഉം.
അതറിഞ്ഞിട്ട് നമ്മൾ ആ ഒരു വർക്കിനോടുള്ള ഒരു താല്പര്യം.
പിന്നെ ഒരുപാട് സിനിമ, ചതി.
ആ ചതി, നമ്മുടെ ശരത്ചന്ദ്രൻ വയനാട് പുള്ളി ഡയറക്റ്റ് ചെയ്ത ചതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടം.
ഏഹ്,
അപ്പം അത്യാവശ്യം എന്തോ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വർക്കായിരുന്നു അത്.
അതെ അതെ.
വയനാടായിരുന്നു ഷൂട്ട്. പിന്നെ bad boy, Omar sir direct ചെയ്ത ബാഡ് ബോയ് എന്ന് പറഞ്ഞൊരു വർക്ക്, അപ്പോൾ അത് നമ്മൾ ചെയ്തിരുന്നു.
Bad boys,
പിന്നെ കൊണ്ടലുണ്ടായിരുന്നു, Oh my darling, അങ്ങനെ ഒരുപാട് വർക്കുണ്ട്.
oh my darling.
ഇപ്പോൾ ചില വർക്കൊക്കെ നമ്മൾ അവിടെ സെറ്റിൽ നമ്മൾ പേര് പോലും ചോദിക്കില്ല.
പെട്ടെന്ന് ഓർമ്മ നിക്കില്ല അല്ലേ?
അതായത് ഇന്ന് വന്നിട്ടൊരു വർക്ക് നമ്മളതിൻ്റെ പേര് പോലും ചോദിച്ചിട്ടില്ല, ഞങ്ങൾ എങ്ങനെയാണ് ഫൈറ്റ് എന്ന് മാത്രം.
ഉം ഉം.
ചിലപ്പോൾ അവിടെ ഞങ്ങൾക്ക് രണ്ട് രീതിയിലെ വർക്ക് വരുന്നത്, നേരത്തെ കൂട്ടി അറിയുന്ന വർക്ക് ഉണ്ടാവും, പെട്ടെന്നൊരു വർക്കായിരിക്കും, ഇന്ന പോലെ സീനുണ്ട് പെട്ടെന്ന് വരണം എന്ന് പറയും.
ഉം.
ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് അറിയുന്നത് ഞങ്ങൾ ചെയ്ത സീനാണെന്നുള്ളത്.
ഉം ഉം.
അതുകൊണ്ട് എല്ലാ പേരും ഓർമ്മയിലില്ല, പക്ഷെ ഇതൊക്കെയാണ് പെട്ടെന്ന് വരുന്ന പേരുകൾ.
ഉം. ഒരു ഒരു പത്തറുപത് സിനിമകളോളം ചെയ്തിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും ഒരു അമ്പത്തിരണ്ടോളം മൂവി നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പോൾ പെരുന്നാൾ എന്ന് പറഞ്ഞിട്ട് ടോമി മെട്ടി സാറ് ഡയറക്റ്റ് ചെയ്യുന്നൊരു പടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴയ്ക്ക് കാരണം ഷെഡ്യൂൾ ബ്രേക്ക് ആയിട്ടുണ്ട്. വിനായകൻ സാറ്, ഷൈൻ ചാക്കോ. പിന്നെ ഇപ്പോൾ റീസെന്റ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞേക്കണ അങ്കമട്ടഹാസം എന്ന് പറഞ്ഞിട്ടൊരു പടം, സുരേഷ് സാറിൻ്റെ രണ്ടാമത്തെ മാധവ് സുരേഷ് അഭിനയിക്കുന്നൊരു വർക്ക് ഉണ്ടായിരുന്നു.
ഉം ഉം. ആ ആ. മാധവ് സുരേഷ്.
അതിലാണ് ഞാൻ ടേബിൾ ബ്രേക്കിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോൾ അത്
അപ്പം പിന്നെ ഇനി ആ, നിവിൻ പോളിയുടെ വെബ് സീരീസ് അല്ലേ?
ആ ഇനി ഇനി അടുത്ത അടുത്ത അല്ല ഇനി സിനിമയാണ് അത്, തിരുവനന്തപുരത്താണ് ഷൂട്ട്.
സിനിമ.
അത് വരുന്നൊരു തമിഴ് പടം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനിയൊരു എട്ട് ഒമ്പത് പടം ഇപ്പോൾ വന്ന് നിൽക്കുന്നുണ്ട് ചെയ്യാനായിട്ട്.
ഏഹ് നിവിൻ പോളിയുടെ ഒരു എന്താ പറയാ ഒരു ഉം, നമ്മുടെ ആ ഒരു ഉം, നിവിൻ പോളിയുടെ ഒരു ഭയങ്കര ചേഞ്ച്, ലുക്ക് തന്നെ ചേഞ്ച് ആയിട്ട് വരുന്ന പടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോണ ഒരു പടം ഹൊറർ പടമാണ് ഇപ്പോൾ വരാൻ പോണ ഒരു ഹൊറർ കോമഡി പരിപാടിയാണ്. അത് ഇപ്പോൾ ഈ അടുത്തതിൻ്റെ അതിൻ്റെ മൊത്തം കഥ, ഫൈറ്റിൻ്റെ കേസ് മാത്രം നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. സ്റ്റോറി മൊത്തം കേട്ടിട്ടില്ല.
ഉം ഉം.
അപ്പോൾ അത് മൊത്തം കേട്ടതിന് ശേഷം അത് റിവീൽ ചെയ്യും ഏകദേശം. അപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും അതിൻ്റെ ഷൂട്ടൊക്കെ വരുന്നത്.
ഉം.
ചിങ്ങത്തിൽ തുടങ്ങേണ്ടതാണ് പടം. പിന്നെ കുറേ ഷെഡ്യൂൾ ബ്രേക്ക് ആയിട്ട് നിൽക്കുകയാണ്. അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം ഉം. ഇപ്പൊ ഒരു പടത്തില് ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒറ്റക്ക് ഒരാളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല, ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് വേണം, ഒരു ടീം തന്നെ വേണം അല്ലേ?
ഒരിക്കലുമില്ല. തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ആ ടീം മെമ്പേഴ്സിനെ ഇനി പരിചയപ്പെടാം, അവരെ വിളിക്കട്ടെ.
ഓക്കെ ഓക്കെ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.